അനുമോളോട് വീണ്ടും കയർത്ത് സംസാരിക്കേണ്ട സിറ്റുവേഷനിലേക്ക് പോയിരിക്കുകയാണ് ലാലേട്ടൻ. അതായത് ക്യാപ്റ്റൻസി ടാസ്കുമായി ബന്ധപ്പെട്ട് നടന്ന മത്സരം, ആര്യനും അനുമോളും സാവുമാനും തമ്മിൽ നടന്ന മത്സരം. അപ്പോൾ അതിൽ ആര്യൻ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുമോൾ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ലാലേട്ടനെ ചൊടിപ്പിച്ചത്. അനുമോൾ പറയുന്നത്, ലാലേട്ട ആര്യന് ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയൊന്നും അല്ല ആ, മത്സരിക്കുന്നത്. കാര്യം ആര്യന് ക്യാപ്റ്റനായാൽ നോമിനേഷൻ മുക്തി കിട്ടും, അതിനു വേണ്ടിയാണ് ആര്യൻ ഇങ്ങനെ ചാടിക്കയറി എല്ലാ ക്യാപ്റ്റൻസി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, അതിനെന്താണ് പ്രശ്നം? അപ്പോൾ നിങ്ങളിപ്പോൾ ക്യാപ്റ്റനായിക്കാൻ നിങ്ങൾ ഇമ്മ്യൂണിറ്റി വേണമെന്ന് പറയുമോ? അത് നിങ്ങൾ ക്യാപ്റ്റനായ നിങ്ങൾ നോമിനേഷൻ മുക്തി വേണ്ട, എന്നെ നോമിനേഷൻ ഇട്ടോളൂ എന്ന് പറയുമോ? അനീഷ്, എന്താണ് അനുമോളുടെ പ്രശ്നം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ലാലേട്ട ചില സമയത്ത് അനുമോൾ പറയുന്നത് എന്താണെന്ന് അനുമോക്ക് പോലും മനസ്സിലാവുന്നില്ല, പിന്നെയല്ലേ ഞങ്ങൾക്ക് എന്ന് അനീഷ് പറയുന്നുണ്ട്. ആര്യനും പറയുന്നുണ്ട്, ലാലേട്ട എന്താണ് അനുമോളുടെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, എന്താണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല എന്ന് ആര്യനും പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ വീണ്ടും അനുമോളോട് ചോദിക്കുന്നു, എന്താണ് അനുമോളുടെ പ്രശ്നം? ക്യാപ്റ്റനായി കഴിഞ്ഞാൽ നോമിനേഷൻ മുക്തി കിട്ടില്ല, അല്ലെങ്കിൽ നോമിനേഷൻ മുക്തി കിട്ടും, അതുകൊണ്ടാണ് അയാൾ ക്യാപ്റ്റൻ ആവുന്നത്, അതിനെന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അനുമോൾ വീണ്ടും പറയുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല ലാലേട്ടാ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ തിരിച്ചു ചോദിക്കും, പിന്നെ എനിക്കാണോ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതായത് അനുമോളോട് ലാലേട്ടൻ അല്പം ആ, നീരസത്തോടു കൂടി, അതായത് ഇഷ്ടമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ ആഴ്ചയിലും കാണുന്നൊരു കലാപരിപാടിയാണ് ലാലേട്ടൻ അനുമോളെ കയറി ഏറിൽ കയറ്റി വിടുന്നത്, എപ്പോഴും നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. ഈ ആഴ്ചയും അതിനൊരു മാറ്റവും ഉണ്ടാകില്ല എന്നതിനുള്ള തെളിവാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ പ്രൊമോ.